നമസ്കാരം. മുണ്ടക്കൈ ദുരന്തം ഏവരും ഞെട്ടലോടെ ഒരു ന്യൂസ് കേട്ട് ഞെട്ടി എണീക്കുന്നൊക്കെ പറഞ്ഞില്ല, ആ ഒരു സിറ്റുവേഷനാണ് മുണ്ടക്കൈയിൽ ഉണ്ടായിരുന്ന ആ ഒരു വലിയൊരു ദുരന്തം. 100-400 പേരിന്റെ ജീവനെടുത്ത് ഇപ്പോഴും കുറെ പേരിനെ തപ്പിയിട്ട് ഇതുവരെ നിലവിൽ കിട്ടിയിട്ടില്ല. ഇപ്പോഴും ബോഡി പാർട്സാണ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കേരളം ആകെ നടുങ്ങി വിറച്ച് വിറയലോടെ നിൽക്കുന്ന സമയത്ത് അതിനെതിരെ പല രീതിയിലുള്ള ക്യാമ്പയിനും കാര്യങ്ങളെല്ലാം നിലവിൽ വന്നു. അതിനെതിരെയല്ല, അതിനോട് അനുബന്ധിച്ച് കുറേ പാക്കേജുകൾ വന്നു, കുറേ സഹായഹസ്തങ്ങളായിട്ട് ആൾക്കാർ വന്നു. അവിടുത്തെ അനാഥപ്പെട്ട കുട്ടികളെ ദത്തെടുക്കാൻ പറഞ്ഞിട്ട് വന്നു. പിന്നെ കുറച്ച് കുട്ടികൾ വീടുകാർക്ക് വീട് നഷ്ടപ്പെട്ടവർക്ക് സഹായമായിട്ട് ഞാൻ ഇത്ര സെന്റ് സ്ഥലം തരാൻ വേണ്ടി കുറേ വയോധികർ വന്നു. പിന്നെ കുട്ടികൾക്ക് പാൽ കൊടുക്കാൻ ഇല്ലെങ്കിൽ മുലപ്പാൽ തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഒരു ദമ്പതികൾ വന്നു. അതിൻ്റെ താഴെ കമൻ്റായിട്ട് ഒരു നരമ്പൻ പലരും കമൻ്റ് ഇട്ടതിന് പകരം ചോദ്യം ചെയ്തിട്ട് വീണ്ടും ഒരു കേസും കൂട്ടത്തിലോട്ടൊക്കെ പോയി. അതിന് പുറമെ കുറെ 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 ആയിട്ട്, കാരണം സപ്പോർട്ടിനനുസരിച്ചുള്ള വിവാദങ്ങൾ ഇതിന്റെ പുറകെ പുറകെ വരുന്നതിനിടയ്ക്കാണ് ലാസ്റ്റ് നമ്മുടെ മോഹൻലാൽ അവിടെ ആ ഒരു സ്ഥലം സന്ദർശിക്കുകയും, കാരണം കേണലാണ്, പുള്ളിൻ്റെ ഒരു ഔദ്യോഗിക ബഹുമതിയോടുകൂടി പുള്ളിക്കാരൻ വന്ന് പുള്ളിൻ്റെ ആ ഒരു യൂണിഫോം എല്ലാം ഇട്ട് നിലവിൽ ആർമിക്കാരോടൊപ്പം ഈ പറഞ്ഞ ദുരന്ത സ്ഥലം സന്ദർശിക്കുകയാണ്. കൂടെ മേജർ രവിയുണ്ട്. മേജർ രവിയും നിലവിൽ ഇതേപോലെ യൂണിഫോം ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. വന്ന് ദുരന്ത ഭൂമിയൊക്കെ കണ്ടു. ഭയങ്കര വികാരഭരിതനായിട്ട് പുള്ളിക്കാരൻ മടങ്ങി. 3 കോടി രൂപ പുള്ളിൻ്റെ ആ ഒരു ട്രസ്റ്റിൽ നിന്ന് ഈ പറഞ്ഞ പോലെയുള്ള ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുക, ടൗൺഷിപ്പിന് വേണ്ടിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പുനരധിവാസത്തിന് പൈസ കൊടുക്കാന്നൊക്കെ പറഞ്ഞൊരു വലിയൊരു വാഗ്ദാനമൊക്കെ കൊടുത്തിട്ട് പോയി. ഇപ്പോഴും ഞാൻ പറയുന്നത് ഈ പറഞ്ഞ ആൾക്കാർ മൊത്തം ഞാൻ അത് ചെയ്യുക ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞ ബോബി ചെമ്മണ്ണൂരായിക്കോട്ടെ, പല പല വ്യക്തികൾ, പ്രമുഖ വ്യക്തികൾ ഇതേപോലെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ ഇതിൻ്റെ ഒരു ചൂടാറുന്ന സമയത്ത് അവർക്ക് വെറുതെ വാഗ്ദാനങ്ങൾ കൊടുത്ത് മടങ്ങരുത് എന്നേ പറയാനുള്ളൂ. എന്തായാലും എല്ലാവർക്കും ആ ഒരു സന്മനസ് തോന്നിയതിൽ തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ലാലേട്ടൻ വന്നു, ഇങ്ങനെ വന്ന് കൊടുത്തു പോയി. പോയതിന് പുറമെ നേരെ കംപ്ലൈന്റ് പോയിരിക്കുകയാണ്. ഇതേപോലെ ആഭ്യന്തരമന്ത്രിക്ക് അതിൻ്റെ ഒരു മിലിറ്ററി വിങ്ങിലേക്ക് കംപ്ലൈന്റ് പോയിരിക്കുകയാണ്. ഇതേപോലെ ഔദ്യോഗിക യൂണിഫോം ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞിട്ട് മേജർ രവിക്കെതിരെ പരാതി പോയിരിക്കുകയാണ്. കാരണം ദുരന്തഭൂമി സന്ദർശിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ആർമിക്കാരനോടൊപ്പം ഒരു ആർമി ഡ്രസ്സ് വിട്ട് മോഹൻലാലിന്റെ കൂടെ മേജർ രവി പോവുകയാണ്. അതിനെതിരെ ഒരാൾ പരാതി കൊടുത്തു. അതും പുള്ളി ഒരു എക്സ് മിലിറ്ററിയാണ്, പരാതി കൊടുത്ത ആൾ ഒരു എക്സ് മിലിറ്ററിയാണ്. അപ്പോൾ വയനാട്ടിലെ ദുരന്തം പോകുന്ന സമയത്ത് ഇതേപോലെ നിലവിലിട്ടു. അപ്പോൾ അതിനും കുറെ പേര് സപ്പോർട്ട് ചെയ്തിട്ടും കുറെ പേര് അതിനെ നെഗറ്റീവായിട്ടും നിലവിൽ പറഞ്ഞു. കാരണം അറിയാലോ, പുള്ളി ഒരു BJP അനുഭാവിയാണ്, ഇലക്ഷനൊക്കെ നിന്ന് മത്സരിച്ചതാണ്, പറയേണ്ട കാര്യമില്ല. അത് നേരെ കുറെ നമ്മുടെ CPMകാർ ഏറ്റെടുത്തു. ഇവരുടെ കുറച്ച് ഓൺലൈൻ ടീമുകളുണ്ടല്ലോ, അവരിട്ടിട്ട് ഓൺലൈനിൽ മൊത്തം പൊങ്കാല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, വെറുതെ ചുമ്മാ ഒരു ആളാകാൻ വേണ്ടി വന്നതാണ്, പബ്ലിസിറ്റിക്ക് വേണ്ടി വന്നതാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. അപ്പോൾ അതൊന്നും MAJOR RAVI ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനൊക്കെ പുള്ളി കൊടുത്തിട്ടുണ്ട്, ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് അതെല്ലാം എക്സ്പ്ലനേഷനൊക്കെ അവർ അതിൻ്റെതായ ലെവലിൽ ഒഫീഷ്യലായിട്ട് അവർ ചെയ്തിട്ടുണ്ട് അതെല്ലാം. അതിനുശേഷം മറുനാടൻ മലയാളിയിൽ പുള്ളി കൊടുത്തൊരു ഇന്റർവ്യൂ, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവിടെ ഞാൻ കുറ്റം കാണാനില്ല ഉണ്ട്. അപ്പം ഞാനിവിടെ പറയുകയാണ്, ഞാനിപ്പം ഒരു BJP-കാരനാണ്, സഖാവ് പിണറായി വിജയൻ മാർക്സിസ്റ്റാണ്. ഞാൻ അവിടെ പോയിട്ട് സഖാവ് പിണറായിനെ കുറിച്ചിട്ട് അവിടെ ഷോ ഓഫ് ചെയ്യാൻ പോയതാണ് എന്നല്ല പറയേണ്ടത്. അവിടെ അദ്ദേഹം പോയ മുഖ്യമന്ത്രിയാണ്, പോയല്ലോ. വേറെ ചില നേതാക്കന്മാരൊക്കെയാണ് വണ്ടിക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. സോ ഇതിന് നമ്മൾ പറയേണ്ടതാണ്, അവരവരുടെ കർമ്മം ചെയ്തു പോയി. ഇതിനകത്ത് പോലും കുറ്റം കാണാൻ വേണ്ടി എൻ്റെ സെൽഫി, പിന്നെ ഞാനവിടെ എനിക്ക് ഫോട്ടോ എടുക്കണം. കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ 3 കോടി അവിടെ വിശ്വശാന്തി കൂടെ അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് നമ്മളെ വിശ്വസിച്ച് പണം തരുന്ന ആളുകൾക്ക് നമ്മളിതൊക്കെ കാണിച്ചു കൊടുക്കാൻ, നമ്മളെവിടെ എന്തെല്ലാം ചെയ്തു എന്നുള്ളത്, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇതിൽ നിന്ന് നമ്മൾ ഞാൻ സ്കൂൾ കെട്ടി കൊടുക്കുന്ന സമയത്തും വീടുകൾ വെച്ച് കൊടുക്കുന്ന സമയത്തും ഇതിൻ്റെ എല്ലാം ഫോട്ടോ എടുത്ത് ഇവർക്ക് പ്രൂഫ് കൊടുക്കണം. അത് പല രാജ്യം, പല ഇന്ത്യയിലെ പല ഭാഗത്തുള്ള എൻ്റെ ഫ്രണ്ട്സാണ് അതൊക്കെ. അപ്പം അവർക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ ഓഡിറ്റുണ്ട്. ഇത് നമുക്കൊരു പൈസ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതിൻ്റെ ഇടയ്ക്ക് ചിലന്മാർ കമൻറ്റ് ഇട്ടിരിക്കുന്നു, അത് 3 കോടി കള്ളപ്പണമായിരിക്കും. അപ്പം അവൻ്റെ ജോലി അതാണ്, ഈ കള്ളപ്പണം മാറ്റലും ഇതൊക്കെയായിരിക്കും. അപ്പം അവൻ അങ്ങനെയാണ് ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുപോലെയാണ് ഈ ഫോട്ടോ പിന്നെ ഏതായാലും എടുത്ത് അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടിയിട്ടെടുത്തിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത്രയും വിവരദോഷികളായിപ്പോയല്ലോ ഈ എഴുതുന്ന പാർട്ടിക്കാരെന്ന് പറയുന്ന സോ കോൾഡ് പ്രബുദ്ധ മലയാളികളെന്ന്. ഒരു പട്ടാളക്കാരൻ്റെ റൈറ്റ്സ് എന്താണ്, അവൻ്റെ യൂണിഫോം എവിടേക്ക് അവന് ഇടാം, പിന്നെ ഈ ഇട്ടിരിക്കുന്ന കറക്റ്റ് യൂണിഫോം ആണോ അല്ലയോ, ഇതിൻ്റെ വകതിരിവ് പോലും ഇല്ലാതൊരു പട്ടാളക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആരെങ്കിലും ഷൂസും പോളിഷ് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു പട്ടാളക്കാരനായിരിക്കാം. 15 അവൻ സർവീസ് ചെയ്ത് വന്നിട്ട് പുറത്ത് വന്നിട്ട് ഇവനത് പറയുന്ന അവന് പട്ടാളത്തിനെ കുറിച്ച് അറിയില്ല.
കാരണം ഈ ഒരു കേസ് നിലവിൽ കൊടുത്തത് ഒരു എക്സ് മിലിറ്ററിക്കാരനാണ്. കാരണം പുള്ളിക്കാരൻ ഇങ്ങനെ ന്യൂസിൽ ലൈവിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി തോന്നി ഇങ്ങനെ എന്തത് മറ്റേ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വന്നിട്ട് ദുരുപയോഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പുള്ളി കേസ് കൊടുത്തു. പക്ഷേ അവിടെ പോവാൻ കാണിച്ചതും, കാരണം അവിടെ എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അവിടെ ആൾക്കാർ ഇടുന്ന ഡ്രസ്സാണോ നോക്കേണ്ടത്, അവർ ചെയ്യുന്ന സഹായമാണോ നോക്കേണ്ടത്, ഇതൊന്നും നോക്കാതെ കുറച്ച് ആൾക്കാർ നിലവിലുണ്ട്. അതാണ് പറഞ്ഞത്, ഈ ഓൺലൈനിൽ കിടന്ന് കളിക്കുന്ന കുറേ ഈ കൃമി കടി കൊണ്ട ആൾക്കാർ ഇതേപോലെ അവിടെ നടന്നുന്ന ദുരന്തം എന്താണെന്നോ അല്ലെങ്കിൽ അതിന്റെ വ്യാപ്തി എത്രയാണെന്നോ നമ്മളാൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മളൊന്ന് ചിന്തിക്കാൻ പോലും ആ ഒരു വകതിരിവ് കാണിക്കാതെ ഇത് കുറ്റങ്ങൾ മാത്രം എടുത്തെടുത്ത് എണ്ണി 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 വെക്കണം. കാരണം ലാലേട്ടൻ വന്നപ്പോഴും പറഞ്ഞു ഇതൊരു ഷോ ഓഫ് ആണെന്നുള്ളത് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3 കോടി കൊടുക്കാന്ന് പറഞ്ഞപ്പോഴും അതിന് താഴെ വരുന്ന കമന്റ് ഇപ്പൊ മേജർ പറഞ്ഞ പോലെ കള്ളപ്പണം വെളുപ്പിക്കാൻ, കാരണം ട്രസ്റ്റാണ്, ട്രസ്റ്റിൽ വരുന്ന പൈസക്ക് GST കാണിക്കണോ കാണിക്കണോ അതൊക്കെ അവരുടെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ പറഞ്ഞിട്ടാണ് താഴത്ത് കമന്റ് ഇടുന്നത്. എന്നാൽ അവരത് ചെയ്യാൻ കാണിച്ചൊരു മനസ്സ്, അതിനെക്കുറിച്ചൊന്നും ഒരു 3 കോടി പറഞ്ഞ ചില്ലറ പൈസ ഒന്നുമല്ല. അപ്പോ ഈ ഒരു ചെയ്യാൻ കാണിച്ചൊരു മനസ്സ് ഈ പറയുന്ന കേസ് കൊടുത്ത ആൾക്കോ അതിന്റെ താഴെ കമന്റ് ഇടുന്ന ഒരാൾക്കോ ഒന്നും തന്നെ അറിയില്ല. മേജർ രവി എന്ന് പറഞ്ഞ ഒരു എക്സ് മിലിറ്ററിക്കാരൻ, അവൻ അവന്റെ ഒരു മുൻപുണ്ടായിരുന്ന ഒരു പോസ്റ്റ് വെച്ച് ഈ ഒരു ദുരന്ത ഭൂമിക്ക് വരുന്ന സമയത്ത് അപ്പുറത്തോട്ടുള്ള വെള്ളയും വെള്ളം ഇട്ടിട്ടുള്ള ആൾക്കാരനെ പോലെ വന്ന് സൈഡിൽ നിന്ന് നോക്കിയിട്ട് പോയതല്ല, ആർമിക്കാരന്റെ കൂടെ ആ ദുരന്ത ഭൂമി കൂടെ നടന്നു പോയതാണ്. പിന്നെ ഫോട്ടോ എടുത്തതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പുള്ളി അതിനുള്ള എക്സ്പ്ലനേഷൻ തന്നും തരുകയും ചെയ്തു. ഫോട്ടോ എടുത്തത് കാരണം ഇതിവിടെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് നടന്നെന്നുള്ള കാര്യം ഈ ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ പേരായിരിക്കില്ലല്ലോ, ഈ പൈസ ഇടുന്ന ആൾക്കാർ ഒന്നോ രണ്ടോ പേരായിരിക്കില്ല. ഈ പറയുന്ന ട്രസ്റ്റിന് പൈസ പോകുന്ന സമയത്ത് ഓരോ രൂപയ്ക്കും കണക്ക് കാണിക്കണം. ആ കണക്ക് കാണിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്തു എന്നുള്ള പ്രൂഫ്, കാരണം ഇന്ന സ്ഥലം ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇനിയിപ്പോ ഇങ്ങനെ ചെയ്യാൻ പോകുന്ന ഒരു പ്രൂഫ് തന്നെയാണ് പുള്ളിക്കാരൻ എടുത്തിട്ടുള്ളത്. അതെല്ലാം അവന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അല്ലാതെ അവനിട്ട ഡ്രസ്സ് എന്താണ്, അവൻ എന്താ കഴിച്ചത്, അവൻ ഏതാ പാർട്ടി, ഇതല്ല ഒരു ദുരന്ത ഭൂമിയിൽ ഒരു വ്യക്തി നിൽക്കുമ്പോൾ ചിന്തിക്കേണ്ടത്. അപ്പൊ യൂണിഫോമിനെ കുറിച്ചും പുള്ളി പറയുന്നുണ്ട്.
നമ്മൾ ഫഗറ്റ് അബൌട്ട് it. പിന്നെ ആളുകൾ വിളിക്കുന്നതെല്ലാം ഒക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഇതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കാം. നമ്പർ 1, പട്ടാളക്കാർക്ക് റിട്ടയർ ആയിക്കഴിഞ്ഞാലും യൂണിഫോം ഇടാനുള്ള പല ഒക്കേഷൻസും ഉണ്ട്. ഒരു ഫ്യൂണറൽ, ഇതുപോലെ കലാമിറ്റീസ് നടക്കുന്ന സമയത്ത് പട്ടാളക്കാരെ ഒന്നിച്ച് ചേർന്നുകൊണ്ട് സർവ് ചെയ്യുന്ന പട്ടാളക്കാരുടെ കൂടെ ചെന്ന് അവരോട് കൈകോർത്തുകൊണ്ട് അവരെ ഐഡൻറ്റിഫൈ ചെയ്ത് ഓക്കെ തന്നെ റിട്ടയർ ആണ്. അവിടെ ഇപ്പോഴും സുബദാ മേജർ വിജയൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിട്ടിരിക്കുന്ന അതേ യൂണിഫോം നിങ്ങളൊക്കെ കണ്ടു സുബദാ മേജർ വിജയനെ 122-ൻ്റെ സുബദാ മേജറാണ്, ആ 6 അടി പൊക്കമുള്ള വിജയൻ. അങ്ങേരവിടെ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ മരം, ആൽമരം മാത്രം, ആ മരം മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ താഴത്തുള്ള അമ്പലത്തിൻ്റെ പ്രസിഡന്റാണ് അങ്ങേര്. അപ്പം അങ്ങേര് അവിടെ തന്നെ ചുറ്റിക്കളിക്കുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ വിജയൻ സ്വാമിനെയും കണ്ടു. അപ്പം ഞങ്ങളൊക്കെ ഒരുമിച്ച് സർവീസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ ഒന്നാമത്തത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ യൂണിഫോം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടിട്ടുള്ളതാണ്. അത് വേണ്ട സ്ഥലത്ത് നമുക്ക് യൂസ് ചെയ്യാനുള്ള അധികാരവുമുണ്ട്, അവകാശമുണ്ട്. അതിൻ്റെ ഓർഡേഴ്സ് ഉണ്ട്. ഇന്നലെ മരണ സാജൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ട് ആ പേപ്പർ. അപ്പം ഇതുപോലും അറിയാതെ ഒരു പട്ടാളക്കാരനാണെന്നും പറഞ്ഞ് ഇതേതോ പാർട്ടിക്കാർ ഇൻസ്റ്റിഗേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സംഭവം എന്തെങ്കിലും ഒന്ന് കുത്തിപ്പോക്കാന്നുള്ളത്. പക്ഷേ എനിക്കറിയാം ഇതിനകത്ത് ഇവനൊന്നും പ്രൈം മിനിസ്റ്ററുടെ അല്ല, ഇവൻ എവിടേക്കും എത്തില്ല, ഒരു പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അടുത്ത് പോലും എത്തിക്കാൻ സാധിക്കില്ല. കാരണം ആ വാങ്ങിക്കുന്ന ആൾ 10 പ്രാവശ്യം ചിന്തിക്കണം.
അതാണ് ഞാനും ആലോചിക്കുന്നത്. ഇത് കേസ് കൊടുത്തതെന്ന് ആലോചിക്കണ്ടേ. അവിടെ എന്താ ഇതാ ഒരു യൂണിഫോമിനാണോ പ്രാധാന്യം, അവൻ ചെയ്യുന്ന പ്രവൃത്തിയിലാണോ എന്നുള്ളത്.
ഇതാണ് അവസ്ഥ. കാരണം ഒരു നല്ലത് ചെയ്താൽ വിമർശിക്കാൻ 100 പേരുണ്ടാവും. ആ 100 പേരില് ഒരാൾ, കുറച്ച് പേരായിരിക്കും ചിലപ്പോ ഇതിന്റെ കൂടെ നിൽക്കുന്നുണ്ടാവുക. അല്ലാത്തൊരു മൊത്തം ഈ നാല് ചുമരിനുള്ളിൽ ഇരുന്നിട്ട് ഇരുന്ന് ഇതാക്കേണ്ട ആൾക്കാരാണ്. അതിലൊന്നും പറഞ്ഞിട്ട് എന്താ കാര്യം എന്നല്ല. കാരണം ഒരു ദുരന്ത ഭൂമിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. എന്നാൽ ഈ എക്സ് മിലിറ്ററി മാൻ അവിടെ പോയി അവിടെ എന്താണെന്ന് കാര്യങ്ങളൊക്കെ നോക്കി പഠിച്ചിട്ട് വരാനുള്ള ഒരു മൈൻഡൊന്നും കാണില്ല. അന്ന് മേജർ രവി ഇട്ട ഡ്രസ്സ്, അല്ലെങ്കിൽ ലാലേട്ടൻ വന്നതിന്റെ ആ ഒരു ലക്ഷ്യം, ഒരു പബ്ലിസിറ്റി, ചീപ്പ് ഷൈനിങ്, ഇതൊക്കെയാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. പക്ഷേ ഇതേ ലെവലിൽ മമ്മൂക്ക വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്രത്തോളം പഴി കേൾക്കേണ്ടി വരില്ലായിരുന്നു. അതാണ് അവസ്ഥ. ഇത് അതാണ് ഇവിടുത്തെ കാര്യം. ഇവിടെ അങ്ങനെയാണ്, അതങ്ങനെ വരുള്ളൂ. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഒരു ദുരന്ത ഭൂമിയിൽ വന്നിട്ട് ഒരാൾ വന്നിട്ട് ഒരു സഹായം അഭ്യർത്ഥിക്കുമ്പോൾ അത് ഷൈനിങ് ആണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണെന്നൊക്കെ സ്വന്തം കൈ പോക്കറ്റിൽ നിന്ന് ഇത്രയും കോടി രൂപ എടുത്ത് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ട്രസ്റ്റിന്റെ ഇത് കൊടുത്തിട്ട്, കാരണം ലാലേട്ടൻ 25 ലക്ഷം രൂപ ഓട്ടോമാറ്റിക്കലി കൊടുത്തു. അതിനുശേഷം ഈ പറഞ്ഞ ട്രസ്റ്റിന്റെ കീഴിൽ ഒരു 3 കോടി കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണ് അതൊക്കെ അവിടെ നാട്ടുകാർക്ക്. പക്ഷെ ഇപ്പോഴും ഒന്നേ പറയാനുള്ളൂ, ഈ വാഗ്ദാനങ്ങളൊക്കെ ഈ മീഡിയ അറ്റൻഷൻ കിട്ടുന്നത് വരെ മാത്രം ആവരുത് എന്നുള്ളതേ ഉള്ളൂ. കാരണം ഈ പറഞ്ഞ ആൾക്കാർ ഒരു സുപ്രഭാതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരാണ്. എന്താ നടക്കുന്നത് പോലും അറിയാതെ ഉറ്റവരെ പോലും നഷ്ടപ്പെട്ട ആൾക്കാർ കയ്യിൽ വെറും ഇട്ട ഡ്രസ്സോടെ നിൽക്കുമ്പോൾ അവരുടെ മുന്നിലോട്ട് വെറും പാഴ് വാഗ്ദാനങ്ങൾ കൊടുക്കാതെ, അല്ലെങ്കിൽ അവരെ ആ സമയത്ത് സന്തോഷിപ്പിക്കാൻ മാത്രം വാഗ്ദാനങ്ങൾ കൊടുക്കാതെ, അവരെ ഒരു നിലയിൽ ഒരു നാല് ചുമരിന്റെ ഉള്ളിൽ ഇരുത്തി സെക്യൂർ ആക്കുന്നവരെ എല്ലാവർക്കും അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. കാരണം അവർക്കുണ്ടായ അതേ അനുഭവം ചിലപ്പോൾ നാളെ നമുക്കോ വേറെ ആൾക്കോ ഉണ്ടായിക്കൂടലെന്നില്ല. അന്നും നാട് ഇതേപോലെ ഒറ്റക്കെട്ടായി നിൽക്കണം. അതുകൊണ്ടാ പറയുന്നത്, നമ്മളൊരു ദുരന്ത ഭൂമിയിൽ നമ്മൾ അതിനെ വിമർശിക്കാൻ ശ്രമിക്കാതെ what next എന്നുള്ള ലെവലിൽ നമ്മൾ ചിന്തിക്കണം. അല്ലാതിരുന്നു കഴിഞ്ഞാൽ വെറും എന്താ പറയാ, ഈ പറഞ്ഞ കമന്റിനോ കേസ് കൊടുക്കുന്ന ഇവരൊക്കെ വെറും മന്ദബുദ്ധികളായി പോയുള്ളൂ. കാരണം ഒരു നാട് നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സാണോ ഇതാണോ നല്ല നോക്കേണ്ടത്. അവനൊരു കേരളീയനോ അവനൊരു ഇന്ത്യക്കാരനാണ്, അല്ലെങ്കിൽ ഒരു കേരളത്തിലുള്ള നമ്മുടെ സഹോദരനാണെന്ന് ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടാവില്ല. പിന്നെ ഓരോരുത്തരുടെ വ്യക്തി താല്പര്യത്തിന്റെ പുറത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെയുള്ളൊരു തൊന്നേ പറയാനുള്ളൂ, നാട് വിട്ട് പോക്കോ. നാളെ നിന്റെ വീട്ടിലും വെള്ളവും കയറി ചിലപ്പോ പാറയൊക്കെ ഇടിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. അന്നും ഇതേപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മൂഞ്ചി തിരിഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരുള്ളൂ. അതുകൊണ്ട് ദുരന്തഭൂമി ഏതാണ്, ഒരു കല്യാണ വീട് ഏതാണെന്ന് ആദ്യം തിരിച്ചറിയാൻ പഠിക്കും.